Kerala Blasters F സിയുടെ ഇന്നലത്തെ മാച്ചിനെ കുറിച്ച് ആശാന് പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ വലിയ സന്തോഷമില്ല, അതിനോടൊപ്പം തന്നെ വലിയ നിരാശയില്ല. കാരണം നമ്മൾ ഓരോ മത്സരം കഴിയുമ്പോൾ ഇമ്പ്രൂവ് ആയി വരുന്നുണ്ട് എന്ന ഘടകം സന്തോഷിപ്പിക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് എനർജറ്റിക് പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്, വിന്നിങ് മെന്റാലിറ്റി ആറ്റിറ്റ്യൂഡും ഒക്കെ കാഴ്ചവെക്കുന്നുണ്ട്. താരങ്ങളെല്ലാവരും ടീമിന് വേണ്ടിയും പരസ്പരമുള്ള വിജയത്തിന് വേണ്ടിയും പൊരുതുന്നു എന്നുള്ള ഘടകങ്ങളൊക്കെ സന്തോഷം നൽകുന്നുണ്ട്. അതേസമയം മറ്റൊരു ഘടകം എന്താണെന്ന് വെച്ചാൽ രണ്ട് ഗോളിന് ലീഡ് നിന്ന ശേഷം സമനില വഴങ്ങാന്ന് പറഞ്ഞാൽ ആരെയും സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. നമുക്ക് അത്തരത്തിലൊരു ദുരവസ്ഥ ഉണ്ടായതിന്റെ പേരിൽ എനിക്ക് സങ്കടമുണ്ട്. പക്ഷേ അത്ര അങ്ങോട്ട് നിരാശയില്ലാത്തതിന്റെ കാരണം രണ്ട് ഗോളിന് അവർ വളരെ വേഗത്തിൽ ഫൈറ്റ് ബാക്ക് ചെയ്ത് തിരിച്ചു വന്ന ശേഷം നമ്മൾ പിന്നീട് കൂടുതൽ ഗോളുകളൊന്നും വഴങ്ങി പരാജയത്തിലേക്ക് പോയില്ല എന്നത് സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണ്. പക്ഷേ ഇത് സന്തോഷിക്കാനും പറ്റില്ല, സങ്കടപ്പെടാനും പറ്റില്ല എന്ന് പറയുന്ന ഒരു വല്ലാത്ത അവസ്ഥയാണ്. പക്ഷേ കാര്യങ്ങളെ ഞാൻ വളരെ പോസിറ്റീവായിട്ടുള്ള മനോഭാവത്തിൽ കൂടെ തന്നെയാണ് കാണുന്നത്. പിന്നീട് രണ്ടാളുകൾക്കും പ്രോപ്പറായിട്ട് റിയാക്ട് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതാണ് സത്യം. നമ്മൾ എവേ ഗ്രൗണ്ടിൽ ആയതുകൊണ്ട് തന്നെ ഒരു പോയിന്റുമായിട്ട് തിരിച്ചു വരേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് ഓരോ മത്സരത്തിലും ഇമ്പ്രൂവ് ആയി വരുന്നുണ്ട് എന്നത് സന്തോഷം നൽകുന്നുണ്ട്. രണ്ടാം പകുതിയിൽ ബ്ലാസ്റ്റേഴ്സ് ആണ് മികച്ച രീതിയിൽ കളിച്ചതെന്ന് നമ്മുടെ ആശാൻ അവകാശപ്പെടുന്നുണ്ട്. ആശാന്റെ അവകാശവാദങ്ങളൊക്കെ ശരിയായി ഭവിക്കട്ടെ, വരാൻ പോകുന്ന മത്സരങ്ങൾ നന്നായിട്ട് കളിക്കട്ടെ, പോയിന്റുകൾ കിട്ടട്ടെ എന്നൊക്കെ പ്രാർത്ഥിക്കാം, പ്രതീക്ഷിക്കാം.